ദുൽഖറിന്റെ പ്രതീക്ഷകൾ. ഒരു അഭിനേതാവിന് വേണ്ട ഏറ്റവും വലിയ സവിശേഷത ഫ്ലെക്സിബിലിറ്റിയാണ്. തനിക്ക് ലഭിക്കുന്ന കഥാപാത്രത്തിന്റെ ആഴം തിരിച്ചറിഞ്ഞ് അതിനോട് നീതി പുലർത്തുന്ന അഭിനയം കാഴ്ചവെക്കുക എന്നത് ഒരു വെല്ലുവിളിയാണ്. ദുൽഖർ സൽമാൻ ചുരുങ്ങിയ കാലം കൊണ്ട് ഇതിൽ വിജയിച്ചിരിക്കുന്നു. കഴിഞ്ഞ 2 വർഷമായി അദ്ദേഹത്തിന്റേതായി പുറത്തുവരുന്ന സിനിമകളിൽ മമ്മൂട്ടിയുടെ മകൻ എന്ന ലേബലിൽ നിന്നും ദുൽഖർ സൽമാൻ എന്ന നടനിലേക്കുള്ള അദ്ദേഹത്തിന്റെ വളർച്ച കാണാം. ഒരു നടനെ സംബന്ധിച്ചിടത്തോളം കഴിവിനൊപ്പം തനിക്ക് അഭിനയ സാധ്യതയുള്ള കഥാപാത്രങ്ങൾ ലഭിക്കുക എന്നത് വളരെ പ്രധാനമാണ്. കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ തമിഴ് ചിത്രമായ ഓക്കെ കൺമണിയിലെ അഭിനയത്തെക്കുറിച്ച് അതിന്റെ സംവിധായകനായ മണിരത്നവും ചിത്രം കണ്ട് അമിതാഭ് ബച്ചനും ദുൽഖറിനെ അഭിനന്ദിക്കാൻ മത്സരിച്ചത് ഒരു നടന് ലഭിക്കാവുന്ന മികച്ച അവാർഡ് തന്നെയാണ്. Bangalore Days, Vikramadithyan, Ustad Hotel, ABCD, Njan, OK Kanmani, Charlie തുടങ്ങിയ സിനിമകളിൽ ആ മാറ്റം നമുക്ക് എളുപ്പം മനസ്സിലാകും. 2016-ലും ദുൽഖറിന് കൈ നിറയെ ചിത്രങ്ങളുണ്ട്. അവയിൽ മിക്കതും മികച്ച സംവിധായകരുടെ പ്രൊജക്ടുകളാണ് എന്ന പ്രത്യേകതയുമുണ്ട്. സത്യൻ അന്തിക്കാടിന്റെ ചിത്രം അദ്ദേഹത്തിന്റെ മകനും ലാൽ ജോസിന്റെ സഹായിയുമായ അനൂപ് സത്യൻ ആദ്യമായി സംവിധായകനാകുന്ന ചിത്രം, അമൽ നീരദിന്റെയും രാജീവ് രവിയുടെയും ബിഗ് ബജറ്റ് ചിത്രങ്ങൾ, സമീർ താഹിറിന്റെ ത്രില്ലർ kali കൂടാതെ തമിഴിൽ ഹരിശങ്കർ, ഹരികൃഷ്ണൻ എന്നീ ഇരട്ട സംവിധായകരുടെ ചിത്രം തുടങ്ങിയവയാണ് 2016-ലെ ദുൽഖറിന് പ്രതീക്ഷ നൽകുന്ന പ്രൊജക്ടുകൾ.